ഒരുപാട് വിജ്ഞാനം നൽകുന്നുണ്ടെങ്കിലും ഒരുപാട് തെറ്റിദ്ധാരണകളുടെയും മൂഢവിശ്വാസങ്ങളുടെയും പ്രചാരണ കേന്ദ്രം കൂടിയാണ് നമ്മുടെ നവമാധ്യമങ്ങൾ. ആ രീതിയിൽ ഫേസ്ബുക്കിലും വാട്സപ്പിലും വൈറലായ ഒരു വീഡിയോ ആയിരുന്നു ശ്രീലങ്കയിൽ 60 അടി നീളത്തിലുള്ള ഒരു കൂറ്റൻ വാൾ കണ്ടെത്തിയെന്നും ഇത് കുംഭകർണന്റേതാണെന്ന് ലങ്കൻ ആർക്കിയോളജിക്കൽ വകുപ്പ് സ്ഥിരീകരിച്ചു വന്നതും. ഈ വീഡിയോയുടെ യാഥാർത്ഥ്യം പരിശോധിക്കുകയാണ് ശാസ്ത്ര പ്രചാരകനും പ്രഭാഷകനുമായ ശാസ്ത്രലോകം ബൈജുരാജ്. തന്റെ പുതിയ വീഡിയോയിൽ ബൈജുരാജ് ഇങ്ങനെ ചൂണ്ടിക്കാട്ടുന്നു. ഈയിടെ വൈറലായിട്ടുള്ള ഒരു വീഡിയോ ആണ്. വീഡിയോ ആണെങ്കിലും ഇതിൽ ആകെ 4 ഇമേജുകളാണ് കാണിക്കുന്നത്. ഇതിൽ പറയുന്നത് 60 അടി നീളവും 6 അടി വീതിയുമുള്ള അഷ്ടധാതു വാൾ ശ്രീലങ്കയിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഈ വാൾ കുംഭകർണൻ ഉപയോഗിച്ചതെന്ന് ശ്രീലങ്കൻ പുരാവസ്തു വകുപ്പ് സ്ഥിരീകരിച്ചുവെന്നും വീഡിയോയിൽ പറയുന്നു. ആദ്യമേ പറയട്ടെ, ഈ ഇമേജുകൾ കാണുമ്പോൾ തന്നെ പലർക്കും മനസ്സിലായിട്ടുണ്ടാവും ഇത് കൃത്രിമമായി ഉണ്ടാക്കിയതാണെന്ന്. എന്നാൽ ധാരാളം പേർ സംശയമായി ചോദിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ കാണുന്ന 4 വാളുകളുടെ പടങ്ങൾ കുറച്ച് മാസമായി കാണുന്നതാണ്. എന്നാൽ ഇപ്പോൾ പോലും ഇതിന്റെ വീഡിയോകൾ ഇന്റർനെറ്റിൽ ലഭ്യമല്ല. അതിൽ നിന്ന് തന്നെ നമുക്ക് സംശയം ഉടലെടുക്കാം. ഇങ്ങനെ എന്തെങ്കിലും കണ്ടെത്തുകയാണെങ്കിൽ അതിന്റെ കൂടുതൽ വീഡിയോകളും ഇമേജുകളും കാണും. എന്നാൽ അങ്ങനെയൊന്നുമില്ല. കൂടാതെ ഈ 4 വാളുകളും അതിനടുത്ത് നിൽക്കുന്ന ആളുകളെയും പരിശോധിക്കുകയാണെങ്കിൽ ആളുകളുടെ വലിപ്പത്തിലും കൈകളിലും കൈപ്പത്തിയിലുമെല്ലാം മിസ്മാച്ചിങ് കാണും. കൂടാതെ അവരുടെ മുഖത്തെ നിഴലുകളും മറ്റും കൃത്രിമമായി തോന്നുന്നുമുണ്ട്. ഈ ചിത്രങ്ങൾ ഇന്റർനെറ്റിൽ സെർച്ച് ചെയ്താൽ അത് റിയൽ ആണോ എന്നറിയാം. അങ്ങനെ സെർച്ച് ചെയ്തപ്പോൾ കിട്ടിയ റിസൾട്ടിൽ പറയുന്നത് ഇത് മാനിപ്പുലേറ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ്. AI ഉണ്ടാക്കിയതാണ് എന്നും പറയുന്നുണ്ട്. കൂടാതെ ഫാക്ട് ചെക്കിലും ഇതിന്റെ റിസൾട്ട് കാണാം. ഇത് AI generate ചെയ്ത ചിത്രമാണെന്ന് വ്യക്തമാണ്. ബൈജുരാജ് വ്യക്തമാക്കുന്നു.